ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മൂന്നാമത്തെ മാർഗം അവിടെ നിന്ന് പ്രവാചകന് പഠിപ്പിച്ചു തരികയാണ്.
തങ്ങൾ നരകത്തിൽ ാണ് ഖുർആൻ പിടിക്കണേ,
അള്ളാന്റെ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കണേ, വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കണേ.
പിടിക്കണേ.
അള്ളാഹുവിന്റെ ഖുർആൻ ഏതാ? പടച്ചവന്റെ കലാമല്ലേ.
കലാമല്ലേ?
അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിന് മഹത്വം നൽകാനുള്ള കാരണമെന്താ?
കാരണമെന്താ?
നരകമോചനവും അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ മഗ്ഫിറത്തുമെല്ലാം അള്ളാഹു ഈ റമളാൻ മാസത്തിൽ നമുക്ക് വാഗ്ദാനം ചെയ്യുമ്പോ എന്തുകൊണ്ടാണ് ഈ റമളാൻ മാസത്തിന് പ്രത്യേകത നൽകിയത്?
കാരുണ്യവും നമുക്ക് വാഗ്ദാനം ചെയ്യുമ്പോ റമളാൻ നൽകിയത്
ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ അവതരിച്ച മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് വിശുദ്ധ റമളാൻ. അതുകൊണ്ടാണ് ഈ റമളാൻ മാസത്തിന് അല്ലാഹു ഇത്രമേൽ പുണ്യങ്ങൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു ഈ റമളാനിൽ നരകമോചനം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു മഗ്ഫിറത്ത് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇത്രമേൽ പവിത്രതകൾക്ക് കാരണമായ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നമുക്ക് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഖുർആനുമായിട്ട് ഹൃദയംഗമായ ഒരു ബന്ധം നമുക്കുണ്ട്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാ, അൽ ഖുർആനു ശാഫിഉൻ മുശഫ്ഫഉൻ വമാഹിലുൻ മുസദ്ദഖുൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയാ, നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അബൂനാ അബ്ദുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള ജനങ്ങളെ മുഴുവനും അല്ലാഹു വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന പടച്ചവന്റെ പരമോന്നത കോടതിയുണ്ടല്ലോ. അവിടെ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ അതാ കത്തിയാളുന്ന നരകത്തെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലക്കുകൾ കത്തിയാളുന്ന നരകത്തെ വലിച്ചു കൊണ്ടുവരികയാണ്. വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന മനുഷ്യരിത് കാണുകയാണ്. ആ നരകത്തെ കാണുന്ന വേളയിൽ, ആ നരകത്തിന്റെ ഭീകരമായ ദൃശ്യം കാണുന്ന വേളയിൽ അതാ എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യും. വിശ്വാസിയും ഔലിയാക്കളും പ്രവാചകന്മാരും വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനും ഹറാം ചെയ്തവനും ഹറാം ഉപേക്ഷിച്ചവനും നമസ്കരിച്ചവനും നമസ്കരിക്കാത്തവനും എല്ലാ മോശത്തരങ്ങൾ ചെയ്തവനും ചെയ്യാത്തവനും എല്ലാവരും ആ നരകത്തെ കാണുന്ന വേളയിൽ അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നൊരു രംഗമുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് വിവരിച്ചു തരുമ്പോ, അങ്ങനെ നരകത്തെ കണ്ടുകൊണ്ട് വല്ലാത്ത ഭീകരമായൊരു അവസ്ഥയിൽ നിൽക്കുന്ന വേളയിൽ ആര് ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെച്ചു.
വെച്ചോ
അള്ളാന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയാ, അൽ ഖുർആനു ശാഫിഉൻ മുശഫ്ഫഉൻ. ഈ ഖുർആൻ അള്ളാഹുവിനോട് വാദിക്കുമത്രേ, അള്ളാഹുവിനോട് ഖുർആൻ പറയുമത്ര, അല്ലാ ഇവനെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, ഇവനെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ. ഇവൻ ധാരാളം എന്നെ പാരായണം ചെയ്തവനാണ്, ധാരാളമായിട്ട് എന്നെ ഓതിയവനാണ്, നിന്റെ കലാമായ എന്നെ ധാരാളമായിട്ട് പാരായണം ചെയ്തവനാ. അവസരം കിട്ടുമ്പോഴെല്ലാം ഇവൻ ഓതിയിട്ടുണ്ട്, ജോലി തിരക്കിന്റെ ഇടയിലും ഇവൻ എന്നെ ഓതിയിട്ടുണ്ട്. എന്നെ പാരായണം ചെയ്യാൻ ഇവൻ വിസ്മരിച്ചില്ല. വിശുദ്ധമായ റമളാൻ കടന്നു വന്നപ്പോ പല ആവർത്തി അവന് ഖത്തം പൂർത്തീകരിച്ചവനാണ്. പലപ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ എല്ലാവരും കിടന്നു സുഖമായി നിദ്രയുടെ കരിമ്പടം പുതച്ച് കിനാവ് കണ്ട് കിടന്നുറങ്ങുമ്പോ ആ സമയത്ത് വുളുവെടുത്തിട്ട് രാത്രിയുടെ മറവിൽ എന്നെ പാരായണം ചെയ്തവനാണല്ലോ, ഇവനെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് അള്ളാന്റെ മുമ്പിൽ ഖുർആൻ വാദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. വമൻ ജഅലഹു അമാമഹു സാഖഹു വമൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന. ആ ഖുർആൻ പാരായണം ചെയ്ത് ആ ഖുർആൻ ജീവിതത്തിൽ ഒരാൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഖാദഹു ഇലൽ ജന്ന, ആ ഖുർആൻ അവനെ സ്വർഗത്തിലേക്ക് നയിക്കും. ഇനി അതെല്ലാം ഖുർആനെ വിസ്മരിച്ചു കഴിഞ്ഞാൽ, ഖുർആനെ ലാഘവത്തോടുകൂടി കണ്ടു കഴിഞ്ഞാൽ സാഖഹു ഇലന്നാർ, നരകത്തിലേക്ക് ഖുർആൻ നിങ്ങളെ വലിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് നരകത്തിൽ നിന്ന് മോചനം വേണോ? ഖുർആനെ ബഹുമാനിക്കണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? ഖുർആൻ പാരായണം ചെയ്യണം. നരകത്തിൽ നിന്ന് മോചനം വേണോ? അള്ളാന്റെ ഖുർആന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണം. വിശുദ്ധമായ റമദാൻ വന്നിട്ടും ഖുർആനെ ബഹുമാനിക്കാതെ, ഖുർആനെ പാരായണം ചെയ്യാതെ, ഖുർആന്റെ ഉപദേശങ്ങൾ കേൾക്കുമ്പോഴും വിസ്മരിച്ചുകൊണ്ട് ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് എന്നെന്നും ജീവിക്കുമെന്നുള്ള ചിന്തയിലാണ് നടന്നു നീങ്ങുന്നതെങ്കിൽ ഈ ഖുർആൻ തന്നെ നിന്നെ നരകത്തിലോട്ട് വലിച്ചെറിയുമെന്ന്, വലിച്ചെറിയാൻ വേണ്ടി പടച്ചവനോട് വാദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, അള്ളാഹിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? വിശുദ്ധമായ ഖുർആനെയൊന്ന് ഓതണേ, വിശുദ്ധമായ ഖുർആനെയൊന്ന് ജീവിതത്തിൽ പകർത്തണേ, വിശുദ്ധമായ ഖുർആനെയൊന്ന് നെഞ്ചോട് ചേർക്കണേ. എങ്കിൽ അള്ളാഹിന്റെ നരകത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കുന്നതിനു വേണ്ടി പടച്ചവനോട് ഖുർആൻ വാദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, ആര് ഖുർആനെ ചേർത്ത് വെക്കുന്നുവോ, ഖുർആനെ ജീവിതത്തിൽ ആര് പ്രാവർത്തികമാക്കുന്നുവോ, ഖുർആനുമായിട്ടൊരു ഹൃദയംഗമായ ബന്ധം സ്ഥാപിക്കുന്നുവോ, നാളെ പടച്ചവന്റെ പരലോകത്ത് ആ ഖുർആൻ അവനു വേണ്ടി വാദിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ചേർത്ത് വെക്കുന്നുവോ, പ്രാവർത്തികമാക്കുന്നുവോ, ഖുർആനുമായിട്ട് ഹൃദയംഗമായ ബന്ധം സ്ഥാപിക്കുന്നുവോ, നാളെ പരലോകത്ത് ആ ഖുർആൻ അവന് വേണ്ടി വാദിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഖുർആൻ അള്ളാഹുവിനോട് വാദിക്കും, അള്ളാഹുവേ, ഈ ഉമ്മ എനിക്ക് എന്നെ പാരായണം ചെയ്തവനാണ്.
ഖുർആൻ അല്ലാഹുവിനോട് വാദിക്കും, ഈ ഉമ്മ എന്നെ പാരായണം ചെയ്തവനാണ്.
വളരെയേറെ പ്രയാസങ്ങൾ, വളരെയേറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടായിരുന്നു.
വളരെയേറെ പ്രയാസങ്ങൾ, വളരെയേറെ ശാരീരിക അവർക്കുണ്ടായിരുന്നു.
എന്നിട്ടും അവർ എന്നെ പാരായണം ചെയ്തവരാണ്, എന്നെ ഓതിയവനാണ്.
എന്നിട്ടും അവർ എന്നെ പാരായണം ചെയ്തവരാണ്, എന്നെ ഓതിയവനാണ്.
ഇവനെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് ഖുർആൻ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്.
ഇവനെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് ഖുർആൻ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിക്കുമെന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ റമളാനിന്റെ അവസാന ഘട്ടത്തിലോട്ടെടുക്കുമ്പോൾ ആ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യാൻ കഴിയണം.
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ അവസാന ഘട്ടത്തിലോട്ടെടുക്കുമ്പോൾ പാരായണം ചെയ്യാൻ കഴിയണം, പാരായണം ചെയ്യാൻ കഴിയണം.
ആ ഖുർആനെ പാരായണം ചെയ്യാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.